ആലപ്പുഴ അരൂരിൽ 400 ഗ്രാം MDMA-യുമായി യുവാവ് പിടിയിൽ. കോഴിക്കോട് സ്വദേശി ശ്രീമോനാണ് പിടിയിലായത്. അരൂരിൽ വാടക വീട്ടിൽ നടത്തിയ റെയ്ഡിലാണ് ഇയാൾ പിടിയിലാവുന്നത്. ക്ഷമിക്കണം, സിബി ജോസഫ് വിവരങ്ങളുമായി. സിബി, എന്താണ് വിശദാംശം?
നിഷാദ്, കോഴിക്കോട് സ്വദേശിയായ ശ്രീമോനാണ് പിടിയിലായത്. അരൂരിലെ വാടക വീട്ടിൽ ഇയാൾ താമസിക്കുകയും അവിടെ നിന്നും ഇയാൾ കൊച്ചി കേന്ദ്രീകരിച്ച് ഈ ലഹരി വിൽപ്പന നടത്തുകയുമായിരുന്നു. ഇയാളുടെ പക്കൽ നിന്നും 400 ഗ്രാം MDMA ആണ് ആന്റി നാർക്കോട്ടിക് സ്ക്വാഡ് പിടികൂടിയത്. ഈ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു അരൂരിലെ വാടക വീട്ടിൽ റെയ്ഡ് നടത്തിയത്. ഈ റെയ്ഡിൽ 400 ഗ്രാം MDMA പിടികൂടി. ഇത് ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത ഏറ്റവും കൂടിയ ക്വാണ്ടിറ്റി MDMA കൂടിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡ് വ്യക്തമാക്കിയിരിക്കുന്നത്. ലഹരി കേസിൽ നേരത്തെ 2 വർഷം ശിക്ഷ അനുഭവിച്ച ആൾ കൂടിയാണ് ഈ പ്രതി. അതിനുശേഷം പുറത്തിറങ്ങിയായിരുന്നു. പിന്നീടാണ് വീണ്ടും ഇയാളിൽ നിന്നും ഈ മാരകമായ ലഹരി വസ്തുവായ MDMA ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്.